2012 എന്നൊരു സിനിമ കാണാത്തവരായിട്ട് നമ്മൾ ആരും തന്നെ ഇല്ല. ലോകാവസാനത്തെക്കുറിച്ച് പറയുന്ന അതിസാഹസികമായ ഒരു മനോഹര ഹോളിവുഡ് ചിത്രം. ശരിക്കും ഈ സിനിമയുടെ ക്ലൈമാക്സിൽ അവിടെ സർവൈവ് ചെയ്ത ജനങ്ങളെല്ലാം ചേർന്ന് 3 മദർഷിപ്പിലായിട്ട് ആഫ്രിക്കയിലേക്ക് പോകുന്ന ഒരു രംഗമുണ്ട്. കാരണം ആ കഥയനുസരിച്ച് ലോകം അവസാനിച്ച് കഴിഞ്ഞപ്പോൾ അപ്പോഴത്തെ ഏറ്റവും ഉയരം കൂടിയ ഭാഗം ആഫ്രിക്കയാണ്. മനുഷ്യവാസത്തിന് അനുയോജ്യമായ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗവും അതുതന്നെയാണ്. ഈ ഒരു കഥ അവർക്ക് കിട്ടിയത് വളരെ പഴയ ഒരു കാലത്ത് നിന്നാണ്. ദൈവത്തിനെ അങ്ങേയറ്റം വിശ്വസിച്ച ഒരു മനുഷ്യനിൽ നിന്ന്. അദ്ദേഹത്തിൻ്റെ പേരായിരുന്നു നോഹ. നമ്മളിന്ന് പറയാൻ പോകുന്നത് നോഹയുടെ അവിശ്വസനീയമായ അതിജീവനത്തിൻ്റെ കഥയാണ്. ഇതൊരു സാധാരണ കഥയല്ല. കാരണം നമ്മൾ മനുഷ്യരാശിയുടെ തന്നെ അതിജീവനത്തിൻ്റെ കഥയാണ് നോഹയുടെ കഥ. ദൈവത്തിൽ വളരെയധികം വിശ്വസിച്ച് ജീവിച്ച ഒരു വ്യക്തിയായിരുന്നു നോഹ. പക്ഷേ അന്ന് ജീവിച്ചിരുന്ന പല മനുഷ്യരും പലതരം അനാചാരങ്ങളും അക്രമങ്ങളും ഒക്കെ ചെയ്യാനായിട്ട് തുടങ്ങി. ഇത് ദൈവം കണ്ട് കണ്ട് മടുത്തു. അദ്ദേഹം ഒരു തീരുമാനത്തിലെത്തി, എങ്ങനെയെങ്കിലും ഈ ഭൂമിയെ അങ്ങ് നശിപ്പിച്ചു കളയുക. ദൈവത്തിന് വളരെയധികം വേദനയുണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു അത്. കാരണം വളരെ കഷ്ടപ്പെട്ടാണ് അദ്ദേഹം ഈ ഭൂമിയെ സൃഷ്ടിച്ചത്. പക്ഷേ എപ്പോഴാണോ മനുഷ്യൻ ദൈവത്തിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങിയത്, അപ്പോൾ ദൈവം എടുത്ത തീരുമാനമാണ് ഭൂമിയെ മൊത്തത്തിൽ വെള്ളത്തിൽ മുക്കി നശിപ്പിക്കുക എന്നത്. എങ്കിലും അദ്ദേഹത്തിന് അതിന് വലിയ താല്പര്യമില്ലായിരുന്നു. കാരണം സത്യസന്ധനായ നോഹയെ അദ്ദേഹം എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നോഹ എപ്പോഴും ദൈവത്തിനോടൊരു സ്നേഹവും ആദരവും വെച്ച് സൂക്ഷിക്കുന്നവനായിരുന്നു. ദൈവം നോഹയുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടാൻ തീരുമാനിച്ചു. നോഹയുടെ മുമ്പിൽ വന്ന അദ്ദേഹം നോഹയോട് വലിയൊരു പെട്ടകം ഉണ്ടാക്കാനായിട്ട് പറഞ്ഞു. പെട്ടകത്തിന് നമുക്ക് ഒരു മദർഷിപ്പ് എന്ന് വിളിക്കാം. 3 നിലകളിലായിട്ട് വേണം ഈ പെട്ടകം പണിയാൻ എന്ന് നോഹയോട് അദ്ദേഹം പറയുന്നു. എന്തിനാണ് ഇത്രയും വലിയൊരു പെട്ടകം പണിയുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, വരും നാളുകളിൽ വലിയൊരു പ്രളയം ഉണ്ടായി ഞാൻ ഭൂമിയെ മുഴുവൻ നശിപ്പിച്ചു കളയാൻ പോവുകയാണ്. നീയും നിന്റെ കുടുംബവും കുറച്ച് ജീവികളും മാത്രമേ ഈ ഭൂമിയിൽ നിലനിൽക്കുകയുള്ളൂ. നോഹ ഇത് കേട്ട് വളരെയധികം പരിഭ്രാന്തനായി. ദൈവം പോയ ശേഷം അദ്ദേഹം പല മനുഷ്യരോടും ഇക്കാര്യം പറഞ്ഞു. പക്ഷെ അവരൊന്നും ഇത് ചെവിക്കൊണ്ടില്ല. കാരണം ദൈവം എന്നത് അവർക്ക് ഒരു കേട്ട് കേൾവി മാത്രമായിരുന്നു. ദൈവം എന്നില്ല എന്ന് അവർ പരിപൂർണമായിട്ടും വിശ്വസിച്ചിരുന്നു. കാരണം സ്വാർത്ഥ ലോഭമോഹങ്ങളിൽ മുഴുകി അവർ ജീവിതത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ഓരോ ദിവസവും നോഹ അവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. പക്ഷെ അവരാരും നോഹയുടെ വഴിക്ക് വന്നതേയില്ല. നോഹ ഇത് തൻ്റെ ഭാര്യയോടും മക്കളോടും മരുമക്കളോടും പറഞ്ഞു. അവരെല്ലാവരും കൂടി ചേർന്ന് ദൈവത്തിന്റെ ആജ്ഞ അനുസരിച്ച് വലിയൊരു പെട്ടകം നിർമ്മിച്ചു തുടങ്ങി. അനേക നാളുകൾ കൊണ്ട് ആ പെട്ടകത്തിന്റെ പണി പൂർത്തിയായി.
ഈ പെട്ടകത്തിന്റെ പണി നടക്കുമ്പോഴെല്ലാം തന്നെ ജനങ്ങൾ അതുവഴി കടന്നു പോകുന്നുണ്ടായിരുന്നു. അവർ ഓരോ ദിവസവും നോഹയെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടേയിരുന്നു. പെട്ടകത്തിന്റെ പണി പൂർത്തിയായപ്പോഴേക്കും നിരവധി അനവധി മൃഗങ്ങൾ ആ പെട്ടകത്തിന്റെ അടുത്തേക്ക് വരാനായിട്ട് തുടങ്ങി. അവ ഓരോന്നും ആജ്ഞാനുവർത്തികളായി ആ പെട്ടകത്തിനകത്തേക്ക് കയറി. എല്ലാവരും പെട്ടകത്തിൽ കയറി എന്ന് ഉറപ്പു വന്നപ്പോൾ ദൈവം ആ പെട്ടകത്തിന്റെ വാതിൽ പുറത്ത് നിന്ന് അടച്ചു. കുറച്ചു ദിവസം ആ പെട്ടകം അവിടെ തന്നെ നിന്നു. അപ്പോഴും ജനങ്ങൾ ആ പെട്ടകം കണ്ട് കളിയാക്കാൻ തുടങ്ങി. പക്ഷേ ദൈവം അവർക്ക് വേണ്ടി കരുതിയിരിക്കുന്നത് എന്താണെന്ന് ഒരിക്കലും ചിന്തിക്കാൻ കഴിയുമായിരുന്നില്ല. ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് ജലത്തിന്റെ ആദ്യത്തെ തുള്ളി പതിച്ചു. എല്ലാവരും വളരെ സന്തുഷ്ടരായിരുന്നു. കാരണം മഴ പെയ്തിട്ട് എത്രയോ നാളുകളായി. അവരെല്ലാം സന്തോഷം കൊണ്ട് നൃത്തം ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോഴും അവർ നോഹയെ കളിയാക്കിക്കൊണ്ടേ ഒരു തുള്ളി പല തുള്ളിയായിട്ട് മാറി, പല തുള്ളി പെരുവെള്ളമായിട്ട് മാറി. വളരെ വലിയ മഴയാണ് പിന്നീട് അങ്ങോട്ടുണ്ടായത്. അതിനെ തുടർന്ന് വലിയ പ്രളയങ്ങളുണ്ടായി. മരങ്ങളൊക്കെ കടപുഴകി വീണു. പെട്ടകത്തിൽ കയറാതിരുന്ന സകല മനുഷ്യരും ജീവികളും വെള്ളത്തിൽ മുങ്ങി മരിച്ചുപോയി. ദൈവത്തിന്റെ ആജ്ഞ അനുസരിച്ച് എല്ലാ ജീവികളുടെയും ഓരോ ജോഡികൾ ആ പെട്ടകത്തിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവരെല്ലാം വളരെയധികം അനുസരണയോടെ നോഹയെ അനുസരിച്ചുകൊണ്ട് ആ പെട്ടകത്തിൽ കഴിഞ്ഞു. 40 രാത്രിയും 40 പകലും തുടർച്ചയായി മഴ പെയ്തുകൊണ്ടേയിരുന്നു. നോഹയ്ക്ക് ഒട്ടും തന്നെ ഭയമില്ലായിരുന്നു. കാരണം തൻ്റെ പെട്ടകത്തിനെ നയിക്കുന്നത് ഈ ലോകത്തിന്റെ തന്നെ സൃഷ്ടാവായ സാക്ഷാൽ ദൈവമാണെന്ന് നോഹയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. സമുദ്രത്തിൽ അങ്ങോളം ഇങ്ങോളം ആഴിയുലഞ്ഞ പെട്ടകം അരാരത് പർവ്വതത്തിൽ ഇടിച്ച് നിന്നു. 150 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമായിരുന്നു അത്. ഭൂമി വാസയോഗ്യമായോ എന്ന് പരിശോധിക്കാനായി നോഹ ഒരു പക്ഷിയെ പുറത്തേക്ക് പറത്തുവിട്ടു. ആ പക്ഷി അതിവേഗം തന്നെ തിരിച്ചെത്തി. അതിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി, ഭൂമി വാസയോഗ്യമായിട്ടില്ല. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അദ്ദേഹം വീണ്ടും ഒരു പ്രാവിനെ പറത്തിവിട്ടു. ആ പ്രാവും തിരിച്ചു വന്നു. പ്രാവിനെ രണ്ടാമത് പറത്തിവിട്ടപ്പോൾ പ്രാവ് ഒരു ഒലീവ് ചില്ലയുമായിട്ടാണ് തിരിച്ചു വന്നത്. അതിൽ നിന്ന് നോഹയ്ക്കും കുടുംബത്തിനും ഒരു കാര്യം മനസ്സിലായി, വെള്ളം ഇറങ്ങി തുടങ്ങിയിരിക്കുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പ്രാവിനെ വീണ്ടും അദ്ദേഹം പറത്തിവിട്ടു. ഈ പ്രാവ് പിന്നെ തിരിച്ചു വന്നേയില്ല. അതിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി, ഭൂമി വാസയോഗ്യമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ കിളി തിരിച്ചു വരാതിരുന്നത്. അദ്ദേഹം പെട്ടകത്തിന്റെ വാതിൽ തുറന്ന് പുറത്തിറങ്ങി. വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയായിരുന്നു അദ്ദേഹം കണ്ടത്. ഭൂമി വീണ്ടും വാസയോഗ്യമായിരിക്കുന്നു. എല്ലാ ജീവജാലങ്ങളും വളരെ അനുസരണയോടെ പുറത്തേക്കിറങ്ങി. ഈ കഥ കേട്ട നമുക്കെല്ലാം മനസ്സിലൊരു ചോദ്യം ഉണ്ടാവും. 2000-ൽ ലോകം അവസാനിക്കുമെന്ന് പറഞ്ഞു, അവസാനിച്ചില്ല. 2012-ൽ ലോകം അവസാനിക്കുമെന്ന് പറഞ്ഞു, അവസാനിച്ചില്ല. എന്തുകൊണ്ടാണ് ലോകം ഇത്രയും നാളായിട്ടും അവസാനിക്കാത്തത്? കാരണം ലോകത്തിനെ സൃഷ്ടിച്ചത് ദൈവം എന്ന വലിയൊരു കലാകാരനാണ്. അദ്ദേഹം നിർമ്മിച്ച ഈ മനോഹരമായിട്ടുള്ള സ്ഥലം നശിപ്പിക്കണമെങ്കിൽ അദ്ദേഹം തന്നെ വിചാരിക്കണം. ഇന്ന് ഈ ലോകം ഇതുപോലെ തന്നെ നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നോഹയെ പോലുള്ള സത്യവാന്മാരായിട്ടുള്ള ദൈവത്തെ അനുസരിക്കുന്ന കുറച്ച് മനുഷ്യർ കൂടെ ജീവിച്ചിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം.